മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ആചരിക്കുന്ന തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വളാഞ്ചേരി സോൺ സ്നേഹലോകം പ്രോഗ്രാമുകൾ വലിയകുന്നിൽ സമാപിച്ചു. ഗ്രന്ഥകർത്താവും Kerala മുസ്ലിം ജമാഅത്ത് malappuram ജില്ലാ ഉപാധ്യക്ഷനുമായ സയ്യിദ് സ്വലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് ഉദ്ഘാടനം നിർവഹിച്ചു. കെ പി ഷിഹാബ് സഅദി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി കുഞ്ഞീദ് സ്വാഗത പ്രഭാഷണം നടത്തി. വിവിധ സെഷനുകളിൽ പ്രവാചകന്റെ ജീവിതത്തിലെ വിവിധ വശങ്ങളെ സൂചിപ്പിക്കുന്ന മധ്യമ നിലപാടിന്റെ സൗന്ദര്യം, പ്രവാചകന്റെ കർമ്മഭൂമിക, നബിസ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൽ ഹസന, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം, സ്നേഹ സന്ദേശം എന്നീ വിഷയങ്ങളിൽ ചർച്ച ചെയ്തു. ചർച്ചകൾക്ക് എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം, സംഘടന നേതാക്കളായ എം അബൂബക്കർ മാസ്റ്റർ പടിക്കൽ, അലി ബാഖവി ആറ്റുപുറം, M Abdul Majeed Ariyallur, Abdul Majeed Ahsani Chengani, C K M Farooq Pallikkal, C K Rashid Bukhari, Mathrubhumi senior assistant editor K C Subin എന്നിവർ വിഷയാവതരണം നടത്തി. P S K Darimi Edayur, Muneer Pazhoor, doctor Abubakar Kadampuzha, Rasheed Baqavi Kuttippuram, Abdussalam Ahsani Pakaranellur, Muhammad Ali master Puramannur, M P Shamsuddin, K P Yunus, V P Abdul Rasheed Saqafi, P Muhammad Ashkar Saqafi, P Mustafa Saqafi, P Aliya, P Najmuddin Saqafi, P T Muhammad Afsal Kodumudi, Muneer Ahsani Vadakkumpuram, Umar Anwari, C P Kunheethu, Salahuddin Saqafi, Abdul Wahab Saqafi തുടങ്ങിയവർ സംബന്ധിച്ചു. പി എം അബ്ദുസമദ് കൊടുമുടി നന്ദി പറഞ്ഞു.
കടന്നു വരുന്നത്. ലോകത്തെ വിവിധ നാഗരികതകൾ, സിവിലൈസേഷനുകൾ ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഗമനം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ പ്രതീക്ഷയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയാണ്. നിങ്ങൾക്കൊരു പുതിയ ജീവിതം സാധ്യമാണെന്ന്, പുതിയ ജീവിതത്തെ, പുതിയ കലാബോധത്തെ, പുതിയ സംസ്കാരത്തെ, പുതിയ രാഷ്ട്രവ്യവസ്ഥയെ, പുതിയ കാവ്യമീമാംസയെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകാശിപ്പിക്കുകയാണ്. മനുഷ്യജീവിതത്തിൻ്റെ മാധുര്യത്തെയും പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടയാളപ്പെടുത്തുകയാണ്.
E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.